നമസ്കാരം. റോഡിലിറങ്ങി അഭ്യാസ പ്രകടനം നടത്തി അതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത റൈഡറിനെ ദുബായ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബൈക്കും പോലീസ് പിടിച്ചെടുത്തു. ഹെൽമറ്റും മാസ്കും വെച്ച് അതിവേഗം ഓടിച്ചു പോകുന്ന റൈഡർ ഇടയ്ക്കിടെ ബൈക്കിന്റെ ഹാൻഡിലിൽ നിന്ന് പൂർണ്ണമായും കൈവിട്ട് സ്വന്തം ക്യാമറയിൽ നോക്കി പലതരത്തിലുള്ള ആംഗ്യങ്ങളും കാണിക്കുന്നുണ്ട്. റൈഡറുടെ വീഡിയോ പൂർണ്ണമായും ദുബായ് പോലീസിന്റെ വെബ്സൈറ്റിലുണ്ട്. ബൈക്ക് വിട്ടുകിട്ടാൻ അൻപതിനായിരം ദിർഹം പിഴ നൽകണം. ട്രാഫിക് നിയമങ്ങളെ കാറ്റിൽ പറത്തിയാണ് യുവാവ് നഗരത്തിലൂടെ ബൈക്കിൽ പാഞ്ഞത്. ട്രാഫിക് നിയമം വാഹനം കണ്ടുകെട്ടുന്നതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിക്രി നമ്പർ മുപ്പത് പ്രകാരമാണ് ഇയാൾക്ക് പിഴ ചുമത്തിയത്. ബൈക്കിൽ അഭ്യാസം കാണിച്ചതിന് കഴിഞ്ഞ ആഴ്ച ഷാർജയിലും ഒരാൾ പിടിയിലായിരുന്നു. അതും സമാനമായ രീതിയിലായിരുന്നു. രാത്രി സമയങ്ങളിൽ ബൈക്കിന് മുകളിൽ നിന്നും ഹാൻഡിലിൽ ഇരുന്നുമൊക്കെയായിരുന്നു ആ യുവാവ് സാഹസിക പ്രകടനങ്ങൾ നടത്തിയത്. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഗതാഗത നിയമപ്രകാരം ഇത്തരം നിയമലംഘനങ്ങൾ ശിക്ഷാർഹമാണെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ഈ നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുന്നയാൾക്ക് മൂവായിരം ദിർഹം വരെ പിഴയും ഇരുപത്തിമൂന്ന് ട്രാഫിക് ബ്ലാക്ക് പോയിന്റുകളും തൊണ്ണൂറ് ദിവസത്തേക്ക് വാഹനം പിടിച്ചെടുക്കലുമാണ് നടപടി. പിടിച്ചെടുത്ത വാഹനം വിട്ടുകൊടുക്കുന്നതിനുള്ള പിഴ ഇരുപതിനായിരം ദിർഹം വരെയാണ്.